Hello friends, welcome to our YouTube channel. ഇന്ന് ഞങ്ങൾ നാട്ടിൽ പോകുന്ന ദിവസമാണ് കേട്ടോ. രണ്ട് ദിവസം ലീവ് കിട്ടുമ്പോൾ ഞങ്ങൾ എന്തായാലും നാട്ടിൽ പോകാറുണ്ട്. ഇത് കാണുന്ന ഞങ്ങളെ അറിയാത്തവർ ചിന്തിക്കും, അപ്പം ഞങ്ങൾ എവിടെയാണ്, ഞങ്ങളുടെ വീട് എവിടെയാണ്, ഞങ്ങളുടെ നാട് എവിടെയാണെന്നൊക്കെ. ഞങ്ങളുടെ നാട് ശരിക്കും കോഴിക്കോടാണ്, കോഴിക്കോട് കൊടുവള്ളി. അവിടെ ഞങ്ങൾക്കൊരു വീടുണ്ട്. ഇപ്പം ഞങ്ങൾ താമസിക്കുന്നത് എറണാകുളത്താണ്. എറണാകുളത്ത് ഏട്ടൻ്റെ ട്രാൻസ്ഫറായി വന്നിപ്പം ഒരു ത്രീ ഇയേഴ്സ് ആയി. ഇനി ഞങ്ങൾ തിരിച്ച് പോകാനായിട്ടുണ്ട്. അപ്പം ഞങ്ങൾ വീക്കെൻഡിലാണ് നാട്ടിലോട്ട് പോവാറ്. നാട്ടിൽ പോകുന്ന ദിവസങ്ങൾ ഞങ്ങളുടെ എല്ലാം ഒരു തട്ടിക്കൂട്ട് ഫുഡുകളായിരിക്കും. കാരണം എന്തെങ്കിലും ബാക്കി ഉണ്ടെങ്കിൽ, കേടാവുന്ന എന്തെങ്കിലും ബാക്കിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തീർക്കലാണ് ലാസ്റ്റ് ദിവസം ചെയ്യാറ്. അപ്പം ഇന്ന് ഞങ്ങൾക്ക് കുറച്ച് പഴമുണ്ട്. പഴമുള്ളതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു എന്നാൽ ഞങ്ങൾക്ക് പുട്ടും പഴവും ആക്കാം, അതെങ്ങനെയെങ്കിലും തീർക്കണമല്ലോ. ഇസുവിനും പുട്ടും പഴം തന്നെയാണ് കൊടുക്കാറ്. പക്ഷേ അവൻ്റെ പുട്ടിൽ ഞങ്ങൾ കുറച്ച് നട്ട്സിൻ്റെ പൊടിയിടും. അപ്പം അത് കുറച്ചും കൂടെ വെറൈറ്റി ആയിട്ട് അവന് അവനിഷ്ടമാണ് പുട്ടും നട്ട്സിൻ്റെ പൊടിയൊക്കെ ഇട്ട് കഴിക്കാൻ. പഴം കൂട്ടി അവൻ കഴിച്ചോളും. ഞങ്ങൾ കഴിഞ്ഞ മാസം കാശ്മീർ ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ നാട്ടിൽ പോയിട്ടില്ല. അപ്പോൾ ഒരു വൺ മന്തായി ഞങ്ങൾ നാട്ടിൽ പോയി. ഡ്രസ്സ് കഴുകാനും പിന്നെ പോയി വന്ന ക്ഷീണവും പിന്നെ ഇസുവിനെ ഒന്ന് സെറ്റ് ആവാനും കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ മാറി അവനൊന്ന് സെറ്റായി വന്നപ്പോഴത്തേക്കും ഒരു വൺ മന്ത് എടുത്തു. അപ്പോൾ ഇപ്പോഴാണ് ഞങ്ങൾ നാട്ടിൽ പോകുന്നത്. ഇസു രാവിലെ എണീറ്റ് വന്ന് നല്ല കളിയാണ് കേട്ടോ. അതിൻ്റെ തൊട്ടപ്പുറത്ത് അച്ഛൻ ഇരിക്കുന്നുണ്ട്. അച്ഛൻ നല്ല ബിസിയാണ്. കാരണം ഇന്ന് എമ്പുരാൻ്റെ ടിക്കറ്റ് ബുക്കിംഗ് ഓപ്പൺ ആയ ദിവസമാണ്. അപ്പം എങ്ങനെയെങ്കിലും ബുക്ക് ചെയ്ത് എടുക്കണം എന്ന് വിചാരിച്ചിട്ട് ഒമ്പത് മണിക്ക് ആളിരുന്നാണ്. പക്ഷേ ആൾക്ക് ഇതുവരെ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ ഫസ്റ്റ് സെക്കൻഡ് ഡേ ഒക്കെ ഒഴിവാക്കി ലാസ്റ്റ് സൺഡേയിലേക്ക് ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇസുവിന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിന് മുന്നേ ഞാൻ എന്തെങ്കിലും ഒന്ന് കൊടുക്കാറുണ്ട്. ഡേറ്റ്സോ നട്ട്സോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കും. പക്ഷേ സാധാരണ അവനൊന്നും കഴിക്കാറില്ല, അത് എവിടെയെങ്കിലും കൊണ്ടിടാറാണ് പതിവ്. പക്ഷേ ഇന്ന് ഡേറ്റ്സ് കഴിച്ചിട്ടുണ്ട്. ഇത് ഇസുവിൻ്റെ പുതിയ ബേബിയാണ് കേട്ടോ. രണ്ട് ദിവസമായുള്ളൂ കിട്ടിയിട്ട്. അന്ന് മുതൽ ഇതിനിങ്ങനെ പൊത്തിപ്പിടിച്ചുകൊണ്ടാണ് കൊണ്ടു നടക്കാറ്. ഉറങ്ങുമ്പോൾ പോലും ബേബി എവിടെ ബേബി എവിടെ എന്ന് ചോദിച്ചിട്ട് അവൻ ഉറങ്ങാറുള്ളൂ. രാവിലെ അച്ഛൻ്റെ കൂടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനിരുന്നില്ലെങ്കിൽ പിന്നെ അവന് കഴിക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ ഒരുമിച്ചിരുന്നാൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. എങ്ങനെയെങ്കിലും അവനെ കൂടെ ഇരുത്തും. ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ അവൻ അങ്ങ് കഴിച്ചോളും അച്ഛൻ്റെ കൂടെ. ആ പാൽ കൊടുത്ത് പാലിലൊക്കെ മുക്കിയാണ് അവൻ കഴിക്കുന്നത്. എന്തൊക്കെ രീതികളാണോ എന്തോ. മിസ്റ്റർ ഹസ്ബൻഡ് ഇപ്പോഴും ഫോണിലാണ് കേട്ടോ. എൻ്റെ ഫോണും കൂടി എടുത്ത് വെച്ച് രണ്ട് ഫോണിലും കൂടിയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ടും ആൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കുട്ടു പോയി. കുട്ടു പോയി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ പാക്കിങ്ങിലോട്ട് കിടന്നു. മൂന്നാല് ദിവസത്തേക്കുള്ള ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് കൊണ്ടുപോകണം. കൂടുതലും ഡ്രസ്സുകളൊക്കെ ഇവിടെ ഉണ്ടാവുക. ഞങ്ങൾ രണ്ട് മൂന്ന് ദിവസത്തേക്ക് മാത്രമാണല്ലോ അങ്ങോട്ട് പോകലുള്ളൂ. അതുകൊണ്ട് എല്ലാ ഡ്രസ്സും ഇവിടെ നിന്ന് പാക്ക് ചെയ്ത് തന്നെ വേണം പോകാൻ. അത് ഞങ്ങൾ അവനെ കുളിപ്പിച്ച് ദാ കുറിയൊക്കെ തൊട്ട് ആൾ വലിയ കളിയിലാണ് കേട്ടോ. അവന് കളിക്കണമെങ്കിൽ ഞാനും കൂടി ഇരിക്കണം, അല്ലാതെ അവൻ കളിക്കത്തില്ല. ഞാൻ എന്തെങ്കിലും പണിയിലാണെങ്കിൽ അവൻ എൻ്റെ പുറകെ ഇങ്ങനെ നടക്കും. അല്ലെങ്കിൽ ഞാൻ അവൻ്റെ കൂടെ കളിക്കാനിരുന്നാൽ അവൻ സ്വന്തം ഇരുന്ന് എന്തെങ്കിലുമൊക്കെ കളിച്ചോളും. ഞാൻ അടുത്തുണ്ടായാൽ മാത്രം മതി. ഒരാൾ കൂടെ ഉണ്ടെങ്കിൽ അവൻ ഓക്കെയാണ്. ഇപ്പോൾ ദാ ബേബീനെ കിട്ടിയത് കൊണ്ട് അവൻ അതിലാണ് മെയിനായിട്ട് പണിയെടുക്കാറ്. ബേബീനെ കൂടെ ഇരുത്തും എന്ത് കളിക്കാനാണെങ്കിലും. സിനിമ ബുക്ക് ചെയ്ത കാര്യം പറയുകയാണെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും മോഹൻലാൽ പൃഥ്വിരാജ് ഫാൻസാണ് കേട്ടോ. ബാക്കി എന്ത് കാര്യത്തിലും ഞങ്ങളുടെ ടേസ്റ്റ് ഡിഫറെൻ്റ് ആണെങ്കിലും ഈ ഒറ്റ കാര്യത്തിലും ഞങ്ങളുടെ ടേസ്റ്റ് സെയിം ആണ്. അതുകൊണ്ട് തന്നെ സിനിമേൻ്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് അടി കൂടേണ്ടി വന്നിട്ടില്ല. അവൻ ഒറ്റയ്ക്ക് കളിക്കുന്ന കാണുമ്പോൾ ഞാനും കുറച്ച് നേരം പോയിരുന്ന് കളിക്കും കേട്ടോ. അതവന് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ കളിക്കാനൊന്നും കൂട്ടൂല്ലെങ്കിലും അവൻ്റെ കൂടെ ഇങ്ങനെ ഇരുന്ന് അവൻ നല്ലോണം ഇരുന്ന് കളിച്ചോളും.
ഇപ്പോൾ ഇസു കുറച്ച് ദിവസമായിട്ട് സ്കൂളിൽ പോകാറില്ല, അപ്പോൾ ലീവാണ്. ഇനി സമ്മർ ക്യാമ്പ് തുടങ്ങും, അപ്പോഴേ പോകാൻ കഴിയുള്ളൂ.
സ്കൂളിൽ പോകാൻ അവന് ഇഷ്ടമുള്ളതുകൊണ്ട് എന്നും രാവിലെ എണീറ്റാൽ ചോദിക്കും സ്കൂളിൽ പോകണ്ടേ സ്കൂളിൽ പോകണ്ടേന്ന്. പക്ഷേ സ്കൂളില്ലാത്തതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതുകൊണ്ട് ഞാൻ എന്തെങ്കിലും കാര്യം പറഞ്ഞ് അവനെ വഴി തിരിച്ചു വിടും. അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞാൽ പിന്നെ അവൻ എന്തെങ്കിലും ഞാൻ കൊടുക്കും കേട്ടോ, ഇങ്ങനെ ഫ്രൂട്ട്സ് എന്തെങ്കിലും. അത് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ കളിയാണ്. ആ കളിക്കുന്ന സമയത്താണ് ഞാൻ ഉച്ചക്കത്തേക്കുള്ള ലഞ്ചിന് എന്തെങ്കിലും ഉണ്ടാക്കുക. നാട്ടിൽ പോകുന്നതുകൊണ്ട് തന്നെ ഞാൻ കാര്യമായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അതുകൊണ്ട് ഉണ്ടാക്കുന്ന വീഡിയോസൊന്നും എടുത്തിട്ടുമില്ല. അതിനിടയ്ക്ക് അവൻ ഉറങ്ങിപ്പോയി കേട്ടോ. ഉറങ്ങിപ്പോയ സമയത്താണ് കുട്ടി ഫുഡ് കഴിക്കാൻ വന്നത്. ഞങ്ങൾ ഒരുമിച്ച് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞപ്പോൾ അവൻ എണീറ്റു. അവൻ എണീറ്റ് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കുന്നതാണ് ഇത് കാണുന്നത്. അവൻ കൂടുതലും ഒറ്റയ്ക്ക് തന്നെയാണ് വാരി കഴിക്കാറ്. പിന്നെ ബാക്കി വരുന്നത് മാത്രമേ ഞാൻ വാരി കൊടുക്കാറുള്ളൂ. അതൊക്കെ കഴിഞ്ഞ് ഇതാ വൈകുന്നേരം കുട്ടി നേരത്തെ വന്നിട്ടുണ്ട് കേട്ടോ, നാട്ടിൽ പോകാനുള്ളത് കൊണ്ട്. ഇസുവിൻ്റെ വൈകുന്നേരത്തെ സ്നാക്സ് കഴിക്കാൻ കേട്ടോ. അതിലും ഒരു ട്രിക്ക് ഉണ്ട്. അവന് ഈ പുറത്തുനിന്ന് കൊണ്ടുവരുന്ന ഡിസ്പോസിബിൾ പാത്രത്തിലാണ് കൊടുത്തിരിക്കുന്നത് ഫ്രൂട്ട് സാലഡ്. അതിൽ ഞാൻ നട്ട്സും ഫ്രൂട്ട്സൊക്കെ ഇട്ടിട്ട് പാലാക്കി കൊടുത്തിരിക്കുന്നത്. അവൻ കഴിക്കണമെങ്കിൽ അങ്ങനത്തെ വല്ല പാത്രത്തിലൊക്കെ ആക്കി കൊടുത്ത് അവൻ കഴിച്ചോളും. കഴിച്ചിട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഷവർമ്മയൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. കഴിക്കുന്നൊന്നും എടുക്കാൻ പറ്റില്ല. പകുതിക്ക് എത്തപ്പോഴാണ് ഞങ്ങൾ ഓർത്തത് അയ്യോ വീഡിയോ എടുത്തില്ലല്ലോ എന്ന്. അങ്ങനെ ഞങ്ങൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അവൻ ഞങ്ങൾ വേറൊരു നട്ട്സൊക്കെ കൊടുത്ത് അങ്ങനെ അവിടെ ഇരുത്തിയിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പാക്ക് ചെയ്ത് ഇറങ്ങുകയാണ്. ഇസുവാണ് മുന്നിൽ, അവൻ അവൻ്റെ ബേബീനെയൊക്കെ ആയിട്ട് മുന്നിൽ ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ ഗ്യാസ് കുറ്റി എടുക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് കൂടുതലും നാട്ടിൽ നിന്നാണ് ഗ്യാസ് നിറച്ച് കൊണ്ടുവരിക.
നാട്ടിൽ പോകാത്ത സമയത്ത് ഗ്യാസ് തീർന്നു പോയാൽ മാത്രമേ ഞങ്ങൾ ഇവിടെ നിന്ന് വാങ്ങാറുള്ളൂ. കാരണം ഇവിടെ എക്സ്ട്രാ ചാർജ് കൊടുത്തിട്ട് വേണം ഗ്യാസ് ഞങ്ങളൊക്കെ എടുക്കാൻ. യേശുവിന് നാട്ടിൽ പോകാമെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവൻ ഇച്ചു വീട്ടിൽ പോവാ ഇച്ചു വീട്ടിൽ പോവാന്ന് പറഞ്ഞ് ഇറങ്ങുന്നത്. ആ വണ്ടിയിലൊക്കെ കയറി ഇരുന്നു ബേബീനെയും വെച്ചിട്ടാണ് ഇരിക്കുന്നത്. ആദ്യമായിട്ടാണ് ബേബീനെയും വെച്ച് വീട്ടിൽ പോകുന്നത് തന്നെ. അപ്പം ഞങ്ങൾക്ക് ഒരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനുണ്ട്. അപ്പോൾ ആ ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഇത്രയും ദിവസം ഞങ്ങൾക്ക് സമയം കിട്ടിയില്ല. അപ്പോൾ പോകുന്ന ദിവസം തന്നെ വാങ്ങേണ്ടി വന്നു. അപ്പോൾ ഞങ്ങൾ നേരത്തെ ഇറങ്ങി ഇത് വാങ്ങാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഗിഫ്റ്റൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇതാ ഇസുവിന് എല്ലാ ബാഗും ഇട്ട് വെക്കണം. ഗിഫ്റ്റ് വാങ്ങുന്ന ആർക്കാണ് എന്താ ഗിഫ്റ്റ് എന്നൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പറഞ്ഞുതരാം. എന്താ ഗിഫ്റ്റ് എന്ന് ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം ഐഡിയ കിട്ടിയിട്ടുണ്ടാവുമല്ലോ. പോട്ടെ, എന്നാലും വേണ്ടില്ല, സർപ്രൈസ് ആയിട്ട് അതിരിക്കട്ടെ. ഒക്കെ വാങ്ങി ഞങ്ങൾ ഇറങ്ങി ഇറങ്ങി നേരെ ഞങ്ങൾക്ക് വീട്ടിലോട്ട് വെച്ച് പിടിക്കണം. ഈ ഒരു ഈവനിങ് ടൈം ആയതുകൊണ്ട് ഞങ്ങൾക്ക് നല്ല ബ്ലോക്ക് കിട്ടുമെന്നാണ് വിചാരിച്ചത്. സാധാരണ വരുമ്പോൾ ഇവിടെ നല്ല ബ്ലോക്കാണ് ഉണ്ടാവാറ്. പക്ഷേ ഇന്ന് ഞങ്ങൾക്ക് വലിയ ബ്ലോക്കൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. വേഗം ഇടപ്പള്ളി കഴിഞ്ഞ് കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഇവിടുന്ന് ഒരു അഞ്ചഞ്ചര മണിക്കൂറുണ്ട് കേട്ടോ. ബ്ലോക്ക് കിട്ടിയാൽ അതിനും ലേറ്റ് ആവും. ഇതിനിടയ്ക്ക് ഞങ്ങൾ ഇസുവിന് ഫുഡ് കൊടുക്കും കേട്ടോ. അവന് ദോശയാണ് വാങ്ങി കൊടുക്കാറ്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളൊരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആയപ്പം ഇതുപോലെ തട്ടുകടയിൽ നിന്ന് കുറച്ച് ഫുഡ് വാങ്ങി കഴിച്ചിട്ടുണ്ടായിരുന്നു.
ഞങ്ങൾ വീടെത്താനായി. അപ്പം ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത ദിവസം അടുത്ത വീഡിയോയിൽ കാണാം. Thank you.